കേരളത്തിലെ seematti ടെക്സ്റ്റൈൽസിന്റെ പുതിയ മുഖമായ ഇഷയെ പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഇഷയെ എന്തിനാ പരിചയപ്പെടുത്തുന്നതെന്നല്ലേ? ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇഷ ഒരു മനുഷ്യനല്ല. അതെ, ഇഷ ഒരു AI generate ചെയ്ത ബ്രാൻഡ് അംബാസിഡർ ആണ്. പരമ്പരാഗത കേരള തുണിത്തരങ്ങൾക്ക് ഹൈടെക് സ്പർശം നൽകലാണ് ഇഷയെ അവതരിപ്പിച്ചതിലൂടെ seematti ചെയ്യുന്നത്. എന്നാൽ ലോകത്തിൽ ഇഷ ഒറ്റയ്ക്കല്ല. അടുത്ത കാലത്തായി AI അംബാസിഡർമാർ ലോകമെമ്പാടും ഉയർന്നു വരുന്നുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ പറയാവുന്ന ഒന്നാണ് കഴിഞ്ഞ വർഷം കല്യാൺ ഉപയോഗിച്ച ഈ പരസ്യം. ഇതിലുള്ള ആരും തന്നെ ഒറിജിനൽ മനുഷ്യരല്ല. ഫാഷൻ മുതൽ ടെക് വരെ ഈ വെർച്വൽ ഇൻഫ്ലുവൻസർമാർ കളി മാറ്റിമറിക്കുകയാണ്. 24 മണിക്കൂർ ഇവർ ലഭ്യമാണ്. ഒന്നിലധികം ഭാഷകൾ സംസാരിക്കുന്നു, മേക്കപ്പ് ചെയ്യേണ്ടതില്ല തുടങ്ങി രസകരമായ കുറെ ഗുണങ്ങൾ ഇവരെ കൊണ്ടുണ്ട്. എന്നാൽ AI മോഡലുകൾ ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യ മോഡലുകളുടെ തൊഴിൽ സുരക്ഷയ്ക്ക് ഭീഷണിയാകാനും സാധ്യതയുണ്ട്. എന്തായാലും AI അംബാസഡർമാരുടെ കാലഘട്ടത്തിലേക്ക് സ്വാഗതം.